ഇന്ന് കർഷക സംഘടനകൾ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. സംയുക്ത കർഷക മുന്നണിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടക്കുക. രാവിലെ 10 മണിക്കാണ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇടുക്കിയിലെ ഭൂപ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനായി നിയമസഭ പാസാക്കിയ ഭൂപതിവ് നിയമ ഭേദഗതിയിൽ ഒപ്പുവയ്ക്കാത്തതിനെതിരെയാണ് സമരം. LDF convener ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ സമരത്തിൽ പങ്കെടുക്കും എന്നറിയുന്നു. നമുക്കൊപ്പം ചേരുന്നത് ശ്രീജിത്താണ്. Sreejith, very good morning. 10 മണിക്കാണ് ഈ കർഷക മുന്നണിയുടെ രാജ്ഭവൻ മാർച്ച് നടക്കുക. മുതിർന്ന നേതാക്കളൊക്കെ പങ്കെടുക്കുമെന്നാണ് അറിയുന്നത്. അതേസമയം ഇടുക്കിയിൽ ഹർത്താലുമാണ്. എങ്ങനെയാണ് ഈ രാജ്ഭവൻ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത് Sreejith?
Arun, very good morning. രാവിലെ 10 മണിയോടെയാണ് LDFന്റെ കീഴിലുള്ള കർഷക സംഘടനകളുടെ സംയുക്ത സമരസമിതിയുടെ പ്രതിഷേധം രാജ്ഭവൻ മുന്നിൽ നടക്കാൻ പോകുന്നത്. രാജ്ഭവൻ ഗേറ്റിൽ ഇപ്പോൾ ആൾക്കൂട്ടമില്ല. എന്നാൽ ഇതിനൊരല്പം ദൂരെ വെച്ച് തന്നെ പ്രതിഷേധത്തിന് തടയിടാനായുള്ള ബാരിക്കേഡുകൾ ഉണ്ടാകും. 10 മണിയോടെ കർഷക മുന്നണിയുടെ പ്രവർത്തകർ ഇവിടെ എത്തി പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കും. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളെ ഈ സമരത്തിലേക്ക് പ്രതീക്ഷിക്കുന്നു. ഒരു രാജ്ഭവൻ ഒരു 100 വാരെ വെള്ളയമ്പലം ഭാഗത്ത് വെച്ച് ഈ പ്രതിഷേധക്കാരെ തടയും. അവിടെ ബാരിക്കേഡ് ഉണ്ടാകും. അവിടെ താൽക്കാലിക സ്റ്റേജും മറ്റും ക്രമീകരിച്ച് ഈ പ്രതിഷേധ പരിപാടി പൂർത്തിയാക്കാനാണ് ഇപ്പോൾ കർഷക മുന്നണി തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇടുക്കിയിലെ ഭൂപ്രശ്നത്തിന് ശാശ്വത പരിഹാരം തേടി കൊണ്ടുവന്ന ഭൂപതിവ് നിയമ ഭേദഗതി ഗവർണർ അംഗീകരിക്കാത്തതാണ് ഈ പ്രതിഷേധത്തിന് കാരണം. ഗവർണർ ഇത് അംഗീകരിക്കാത്ത മൂലം ഇതുവരെ നിയമം പ്രാബല്യത്തിൽ വന്നിട്ടില്ല. 15-ാം കേരള നിയമസഭയുടെ ഏറ്റവും ഒടുവിൽ നടന്ന സമ്മേളനത്തിലാണ് ഈ ഭൂപതിവ് നിയമ ഭേദഗതി എന്ന നിർണായകമായൊരു ചുവടുവെപ്പ് സർക്കാർ നടത്തിയത്. അതായത് ഏത് ആവശ്യത്തിനാണോ ഭൂമി പതിച്ചു കൊടുത്തത് ആ ആവശ്യത്തിനല്ലാതെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ക്രമീകരണം നൽകുക, റെഗുലറൈസ് ചെയ്ത് നൽകുക എന്നതായിരുന്നു നിയമത്തിൻ്റെ ഉദ്ദേശം. ഇതേപ്പറ്റി ഗവർണർക്ക് ചില പരാതികൾ ലഭിച്ചു. സർക്കാരിനോട് ഗവർണർ വിശദീകരണം ആരാഞ്ഞു. എന്നാൽ നിയമത്തിൻ്റെ മെറിറ്റിലേക്ക് കടന്നുള്ള ഒരു പരാതിയല്ല ഗവർണർക്ക് മുന്നിൽ വന്നതും സർക്കാരിലേക്ക് അയച്ചു കൊടുത്തതും. എന്തായാലും സർക്കാർ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല എന്നാണ് രാജ്ഭവൻ പറയുന്നത്. എന്നാൽ ഗൗരവമുള്ള പരാതി അല്ല ഗവർണർക്ക് മുന്നിൽ ഉള്ളത് എന്ന് സർക്കാരും പറയുന്നു. ഈ തർക്കവിതർക്കങ്ങൾക്കിടയിലാണ് ഇപ്പോൾ LDFന്റെ നേതൃത്വത്തിൽ സംയുക്ത കർഷക മുന്നണി രാജ്ഭവനിൽ മുന്നിൽ പ്രതിഷേധം നടത്താൻ പോകുന്നത്.
ഓക്കെ ശ്രീജിത്ത്, 10 മണിയോടുകൂടിയാണ് പ്രതിഷേധമുണ്ടാവുക, രാജ്ഭവൻ മാർച്ച് ഉണ്ടാവുക. അപ്പോൾ ഇടുക്കിയിൽ ഹർത്താൽ, രാജ്ഭവനിലേക്ക് മാർച്ച്. ഇന്നത്തെ പൊളിറ്റിക്കൽ ആക്ഷനാണ്.